വീട്ടിലേക്ക് എന്ത് ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്ന ആ സമയത്ത്?
ഞങ്ങളെ വീട്ടിലേക്കാണ് ഇവർ ഡ്രൈനേജ് ഫുൾ ഇട്ടത്. കണക്ഷൻ ഇട്ട സമയത്ത് തന്നെ ഞാൻ പറഞ്ഞ് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിലവിലുള്ള ഡ്രൈനേജ് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല പറഞ്ഞു. അന്നേരം ഞാൻ അവരോട് പറഞ്ഞു നിലവിലുള്ള ഡ്രൈനേജിൽ കൂടെ വെള്ളം വരാറില്ല, road മൊത്തത്തിൽ പോവാറുള്ളായിരുന്നു. അപ്പോൾ ഇത് പ്രയാസപ്പെടും ഞങ്ങൾക്ക് എന്നുള്ളത്. അങ്ങനെ ഒരു പ്രാവശ്യം മതിൽ ഹോള് കുത്തിയാണ്ട് മുറ്റൊക്കെ കേടന്ന് ഞങ്ങളെ വീടിന് തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ലാസ്റ്റ് ഈ മിനിയാന്നത്തെ മഴക്ക്
ഓക്കെ, ആ തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഇവരും അനുഭവിക്കുകയാണ്. ഇപ്പോൾ എ ആർ നഗർ പഞ്ചായത്ത് വൈസ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയ്ക്കുണ്ടായ സംഭവമാണത്.
ഉണ്ടാവണത്. ഇങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് പ്രയാസം, ഞങ്ങളെ വീടും എത്തും, കിണറിനും ബുദ്ധിമുട്ടാണ്, കിണറിലെ വെള്ളം മലിനാവണം.
ഈ
അപ്പം അതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതെന്തെങ്കിലും ഒരു പരിഹാരം എനിക്കും ചെയ്തു തരണം.
അത്രമേൽ അശാസ്ത്രീയമായിട്ടായിരുന്നു ഈ പ്രദേശത്തെ road നിർമ്മാണം എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടി ചേരുന്നുണ്ട്. ഇപ്പോൾ ഡീബാർ ചെയ്തിരിക്കുകയാണ് KNRCയെ. ഇനി എന്താണ് തുടർ നടപടി?
ഞങ്ങൾക്ക് പാലമല്ലാതെ വേറെ ഒരു ഇതുമില്ല. ഞങ്ങൾ 2 വർഷത്തോളമായി ജനങ്ങൾ ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഞങ്ങൾ പല രീതിയിലും പിന്നെ പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും അവർ സ്വീകരിക്കാതെയാണ് ഈ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും അങ്ങനെയാണ്. അതായത് നിരന്തരം പരാതി കൊടുത്തു, ഒന്നും പരിഗണിച്ചില്ല. ഒടുവിൽ ഈ തരത്തിൽ ദുരന്ത പര്യവസാനിയായി മാറിയിരിക്കുകയാണ് ഈ കൂരിയാട് ദേശീയപാത. സേഫു.